thiruvananthapuram കിളിമാനൂരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ വീട് അറ്റകുറ്റപ്പണി നടത്തിയതിൽ ക്രമക്കേടെന്ന ആരോപണം. കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഈന്തന്നൂർ ഒന്നാം വാർഡിലാണ് പരാതി ഉയരുന്നത്. വാർഡ് മെമ്പർ പറ്റിച്ചുവെന്നാണ് കബളിപ്പിക്കപ്പെട്ട കുടുംബം വ്യക്തമാക്കുന്നത്.
അല്ല, ഇത് വെളിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്.
വെള്ളി
എന്നിട്ട് ഞങ്ങൾ രണ്ട് മെമ്പറിനെ മൊബൈലിൽ വിളിച്ചിട്ട് പറഞ്ഞ് മേഡം മെമ്പർ വന്നൊന്ന് ഈ വീട് നോക്ക്.
ഉം.
അപ്പോഴും മെമ്പർ പറയണെന്ന് വെച്ചാൽ ഞങ്ങൾ എന്തിനു മെമ്പറിനെ നാണം കെടുത്തുന്നു മേഡം, നമ്മളിത് നാണം കെടുത്തിക്കാൻ നോക്കിയത് നമുക്ക് ഈ കൂര നല്ലോണം വെച്ച് തരാനോ മേഡം മെമ്പറിനെ ചെന്ന് നമ്മൾ വിളിച്ചത്. പഞ്ചായത്തിൽ പോവാൻ ഞങ്ങളെ സമ്മതിക്കൂല.
ഉം.
വിളിച്ചാൽ മെമ്പർ അവിടെ കാണത്തില്ല. ഒന്നീ മെമ്പർ തൊഴിലുറപ്പുകാർക്കുള്ള അടുത്ത് വന്നിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആശുപത്രിയിലെന്ന് പറയും, നിങ്ങൾ പഞ്ചായത്തിൽ വരണ്ടെന്ന് പറയും. പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ ചെന്നിട്ട് ഞങ്ങൾ ആരെ അടുത്ത് പറയണത്? വില്ലേ പിന്നെ സാറിനെ കാണാനായിട്ട് പോയപ്പോഴത്തേക്കിന് പറഞ്ഞ് സാറ് ലീവിലാണെന്ന് ഡി ഒ.
ഉം.
ആ സാറിനെ പോലെ ഈ മെമ്പ ഈ മെമ്പർ അന്ന് നമ്മളെ കാണാൻ സമ്മതിച്ചു.
രണ്ട് വീടുകൾക്ക് മൂന്ന് ലക്ഷം രൂപയാണ് കിട്ടിയത്. വീട്ടുകാർ കണ്ടെത്തിയ ജോലിക്കാരനെ മെമ്പറുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയെന്നും പഞ്ചായത്തിലെ താൽക്കാലിക ഡ്രൈവറിനെ പണി ഏൽപ്പിച്ചുമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇയാളെ പണി ഏൽപ്പിച്ചത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടിയാണെന്നും കുടുംബം ആരോപിക്കുന്നു.
പൈസ
എവരെ കയ്യിൽ വന്നതെന്ന് പറഞ്ഞാൽ പാസ്ബുക്ക് മെമ്പറിന്റെ കയ്യിലാണ് ഇരുന്നത്.
ഇരുന്നത് ആ.
ഈ രണ്ടാം ഗഡുവ് പൈസ വന്നപ്പോ മെമ്പർ വിളിച്ചു പറഞ്ഞ് പൈസ വന്ന് എടുത്തതാ എടുത്ത് താന്ന് പറഞ്ഞു. അപ്പോഴും എടുത്ത് നമ്മൾ കൊടുത്തെങ്കിലല്ലേ നമുക്ക് ഈ ബാക്കി പണിയും കൂടെ ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റൂ. ആ ആ.
അങ്ങനെ പറഞ്ഞാണ് ഈ രണ്ടാം ഗഡുവ് എടുത്ത് ഈ അതും വന്നത് ഈ സുധീറിന്റെ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ് പറഞ്ഞു വിട്ടുന്നത്.
ഈ രണ്ടാം ഗഡു കൊടു
എന്നിട്ട് പറഞ്ഞു ഇനി എനിക്ക് ഈ പാസ്ബുക്ക് ആവശ്യമില്ല, നിങ്ങളെ പാസ്ബുക്ക് ഇതാ ഇരിക്കണം എന്ന് പറഞ്ഞ് പാസ്ബുക്കും തന്നു. ഇന്ന് വന്ന് ജോലി ചെയ്യുന്ന ആളെ വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ട് മെമ്പറും വന്നിട്ടില്ല, ഈ സുധീറും വന്നിട്ടില്ല. വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് എന്ന് പറയും. അവര് പറയണമെന്ന് വെച്ചാൽ ഡേ നിങ്ങളെ പണിയെല്ലാം ഞങ്ങൾ ചെയ്ത് തീർത്ത് തന്നില്ല, ഇനി ഞങ്ങൾ എന്തിനു വരുന്നെന്നാണ് വെച്ചാൽ ഇങ്ങനെയാണോ മാഡം പണി ചെയ്ത് തീർത്ത് തരുന്നത്?
വേഗം പണി തീർക്കേണ്ടത് കൊണ്ടാണ് പണി ഇയാളെ ഏൽപ്പിച്ചതെന്നാണ് വാർഡ് മെമ്പറുടെ പ്രതികരണം. വീട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം കള്ളമെന്നും അറ്റകുറ്റപ്പണികൾ നന്നായി ചെയ്തു കൊടുത്തുമെന്നുമാണ് വാർഡ് മെമ്പറുടെ പ്രതികരണം.
മെമ്പർ വന്നൊന്ന് നോക്കി നമുക്ക് ശരിയാക്കി തരാൻ പറഞ്ഞ ആർക്കാ മെമ്പർ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനു എന്നെ നാണം കെടുത്തിക്ക ഈ പഞ്ചായത്തിൽ വന്നു എന്ന് പറഞ്ഞ് നമ്മളെ മൂന്നര ആൾക്കാരൊക്കെയാണ്.
മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വിഷയത്തിൽ മന്ത്രി ഒ ആർ കേളു ഇടപെട്ടു. അടിയന്തരമായി വിഷയം പരിഹരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. Attingal M L A O S Ambika സംഭവസ്ഥലം സന്ദർശിച്ചു.
വീടിനും അനുവദിച്ചിരിക്കുന്നത്. രണ്ട് വീടിനും അങ്ങനെ ഈ കൈപ്പറ്റിയെന്നാണ് ഞങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് സാധിച്ചത് ഇവിടെ വന്നപ്പോൾ. പക്ഷേ ഇതിൽ ഉദ്യോഗസ്ഥരുടെ ഒരു വാല്യുവേഷനുണ്ട്. ആ വാല്യുവേഷൻ അടിസ്ഥാനത്തിലാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. അതിൽ എത്രമാത്രം വാല്യുവേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റുമായി ആലോചിച്ച് സമഗ്രമായ രണ്ടും രണ്ടിൻ്റെ പഞ്ചായത്ത് അകത്തുള്ളതും കൃത്യമായും അറിയിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് ആരാണോ ചെയ്തത് അവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ ഇത് മാത്രമല്ല, പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ.
ഇവിടെ ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ട് കൊണ്ടുവരികയും ചെയ്യും.
കാരണം നവംബർ ഒന്നിന് ഗവൺമെൻറ് ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തുകളാണ് അതിദരിദ്രരുടെ ലിസ്റ്റ് എടുക്കേണ്ടത്. ഇവരുടെ പട്ടി പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന കൃത്യമായി ഞങ്ങൾ നടത്തും. കാരണം സംസ്ഥാന ഗവൺമെൻറ് നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത കേരളമായി പ്രഖ്യാപിക്കാൻ പോകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ വാർഡ് മെമ്പർമാരും ആ ഭരണസമിതിയും കണ്ടില്ല എന്ന് പറയുന്നത് വളരെയേറെ നാണക്കേടും തോന്നുന്നു, വളരെ സങ്കടവും തോന്നുന്നു, ദുഃഖവും ഈ അവസരത്തിൽ തോന്നുകയാണ്.
അതിദരിദ്രർക്കുള്ള ഫണ്ട് വിതരണത്തിലുള്ള കാര്യക്ഷമത കുറവുണ്ട്.
Thalasthana Varthakal, കിളിമാനൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.